അളിയൻ എന്തായിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ കൃഷി
കൃഷി അസിസ്റ്റൻ്റായിട്ട്. ബട്ടർ ബണ്ണ് കൊള്ളാം. കട്ട്ലറ്റ് എങ്ങനെയുണ്ട്?
കൊള്ളാം, കുഴപ്പമില്ല.
അപ്പോൾ അച്ചുവളിയൻ്റെയും ഷജീമളിയൻ്റെയും കൃഷിഭവനാണിത്. നാട്ടിൽ വന്നതിൻ്റെ പിറ്റേന്ന് രാവിലെ തന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരന്മാരെ കാണാൻ വേണ്ടി പോവാണ്. ഇന്നലെ തന്നെ എയർപോർട്ടിൽ വിളിക്കാൻ വന്ന അച്ചുവിനെ ഷജീമിനെയും കാണാൻ വേണ്ടിയാണ് പോകുന്നത്. കുറച്ച് നട്ട്സും ചോക്ലേറ്റൊക്കെ കൊണ്ടുപോകുന്നത്, അത് കൊടുക്കാൻ വേണ്ടി രാവിലെ പോവാണ്. അങ്ങനെ ഞാൻ പുളിമൂട് ജംഗ്ഷനിലെത്തി. ഇത് തൊളിക്കോടിനടുത്തുള്ള പുളിമൂട് ജംഗ്ഷൻ. ഇവിടെയാണ് എൻ്റെ കൂട്ടുകാരന്മാർ വർക്ക് ചെയ്യുന്നത്. അവിടുത്തെ കൃഷിഭവനിലാണ്. ഇതതിൻ്റെ മുകളിലാണ് കൃഷിഭവൻ. അപ്പോൾ അങ്ങോട്ട് പോകാൻ നല്ല വെയിലുണ്ട് പുറത്ത്. ഇപ്പോൾ ടെമ്പറേച്ചർ കാണിക്കുന്നത് തേർട്ടി വൺ ഡിഗ്രിയാണ്. അത്യാവശ്യം നല്ല ചൂടുണ്ട്. എന്തായാലും പോയി നോക്കാം. അമ്മമാരവിടെ ഉണ്ടോയെന്നറിയില്ല, പറഞ്ഞിട്ടില്ല. സർപ്രൈസായിട്ട് പോയി നോക്കുവാണ്. എനിക്ക് നാട്ടിൽ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്നൊക്കെ പറയാൻ ആകെ കുറച്ച് പേരേ ഉള്ളൂ. അതിൽ രണ്ടുപേരാണ് അമ്മമാർ. ഇത് തൊളിക്കോട് വില്ലേജ് ഓഫീസാണ്. അതിൻ്റെ മുകളിലിരിക്കുന്നത് അതാണ് കൃഷിഭവൻ. സമയം ഇപ്പോൾ ഒരു മണിയായി. കഴിക്കാൻ വല്ലതും പോയാ എന്തോ. അവിടെ ഒരു വലിയ കിണറുണ്ട്.
നീ എവിടെ പോടാ?
ഞാൻ വെറുതെ ഇറങ്ങിയത്.
നീ സിറ്റി പോയാ? ബാ.
ഇതാണ് അച്ചോളി.
നീ അറിഞ്ഞ ഞാൻ I D ഞാൻ ഷജീമ ഫീൽഡിൽ പോയി ഫീൽഡിൽ പോയി ഇരി.
Shaji madam വീട്ടിൽ പോയാ? വീട്ടിൽ പോയാ? അറിഞ്ഞിരുന്നെങ്കിൽ മേക്കപ്പ് ഇട്ടിരിക്കുക.
ഞാൻ I D കാർഡൊക്കെ ഇട്ട് സെറ്റാക്കിട്ട് തന്നെയായിരുന്നു.
ഷജീമിനെ നടക്കുള്ളൂ. ഷജീമിനെ വിളിച്ചു നോക്കാം, എന്താ പറയണമെന്ന് നോക്കട്ടെ.
ഹലോ,
അല്ല എവിടാ?
ഞാൻ പഞ്ചായത്തിൽ.
ഞാൻ ഓഫീസിലുണ്ട് നിന്റെ.
ഓ ശരി.
ഇപ്പോൾ വരുമോ? വരുമോ? ആ, ഇതാണ് അച്ചോളേൻ്റെ ഓഫീസ്. Tholikode krishi bhavan അളിയാ?
ഓ,
അളിയൻ എന്തായിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ കൃഷി
കൃഷി അസിസ്റ്റൻ്റായിട്ട്. അപ്പോൾ നമ്മൾ കൂട്ടത്തിൽ പഠിക്കുന്ന രണ്ടുമാരെ ഉള്ളതായിരുന്നു. അവർക്ക് ജോലി കിട്ടുന്നത്. വേറെ ആർക്കും കിട്ടിയ കൂട്ടത്തിൽ?
ചിത്ര ചിത്ര
ചിത്രയ്ക്ക് കിട്ടിയല്ലേ? ഓക്കെ. അപ്പോൾ അളിയൻ അളിയൻ്റെ ഓഫീസാണ്. ഞാൻ ക്ഷീണിച്ച് വന്നോണ്ട് അളിയ ഒരു നാരങ്ങവെള്ളം മേടിച്ചു തരാമെന്ന് പറഞ്ഞു. ഷജീമിനെ കാണാമല്ലോ, ഇപ്പം വരും. ഞാൻ ലൈം ജ്യൂസ് പറഞ്ഞപ്പം അളിയൻ ഓറഞ്ച് ജ്യൂസ് പറഞ്ഞു.
കട്ടറ്റ് ഒരു കമ്പ് കുത്തി വെച്ചാന്ന് തോന്നണം.
അവിടെ വെറൈറ്റി സ്നാക്സൊക്കെ ഉണ്ട്.
ഉം?
അതെന്താ വെച്ചാൽ കട്ട്ലറ്റാ?
കമ്പ് കുത്തി വെച്ചാ
അത് എഗ്ഗാണ്.
അത് എഗ് പപ്സ്, അത് ബട്ടർ ബണ്ണല്ലേ ഇത് ഇരിക്കുന്നത്?
ഇത്
ഇത് ചിക്കൻ, ഇത് വെജിറ്റബിൾ.
അവിടെ ഇരിക്കുന്ന ലഡു ഉണ്ട്, ജിലേബി ഉണ്ട്.
നിനക്കെന്താ മോളെ?
അതെന്താ ലാസ്റ്റ്
അത് മറ്റേ സ്വീറ്റ് നേരെ വേറൊരു സാധനം.
നിനക്കെന്താ ഉണ്ട്?
ഇത് ചിക്കനാണ്, റൗണ്ട് ചിക്കൻ.
അതുകൊണ്ട് നിൽക്കാം. എനിക്ക് ബട്ടർ ബണ്ണ് മതി.
ബട്ടർ ബണ്ണ് കൊള്ളാം. കട്ട്ലറ്റ് എങ്ങനെയുണ്ട്?
കൊള്ളാം, കുഴപ്പമില്ല.
നീ ഇവനെ സ്ഥിരം കഴിക്കുന്നായിരിക്കുമല്ലോ.
ഇല്ല ഇല്ല.
എനിക്ക് ഐസ് ഇല്ലാത്ത ഓറഞ്ച് ജ്യൂസ്. അവിടെ ഐസ് ഉള്ളത് എവിടെ?
ഇവിടെ സ്ട്രോ സ്ട്രോ ഇതിൻ്റെ പുറകെ.
അറിയാതെ കലക്കി അടിക്കാണ്. അങ്ങനെയുണ്ട്, പഞ്ചുണ്ടോ? ഇത് പുളിമൂട് കൃഷിഭവൻ്റെ താഴെയുള്ള ബ്ലൂ സ്റ്റാർ എന്ന് പറഞ്ഞൊരു ബേക്കറിയാണ്. അപ്പോൾ ഇവരൊക്കെ സ്ഥിരമായിട്ട് ജ്യൂസും വെള്ളമൊക്കെ കുടിക്കുന്ന ഇവിടെ നിന്നാണ്. ഷജീമ വന്നിട്ടില്ല, അവനൊരു പാഴ്സൽ മേടിച്ചിട്ടുണ്ട് നമ്മളൊരു ഓറഞ്ച് ജ്യൂസ്. അളിയൻ ഇതാ വന്നിട്ടുണ്ട്. ഇതാണ് ഷജീം അളിയൻ. ചോറ് കഴിക്കില്ലേ അളിയൻ? ഇവിടെ നിന്ന് തന്നെ കഴിക്കണം അപ്പുറത്ത്.
നമ്മളല്ല.
അപ്പോൾ അച്ചു അളിയൻ്റെയും ഷജീം അളിയൻ്റെയും കൃഷിഭവനാണിത്. അപ്പോൾ പോട്ടെ അളിയാ, ഇനി വീട്ടിൽ പോയി ചോറൊക്കെ കഴിക്കുക. നിങ്ങൾ ചോറ് കഴിക്കാം. ഓക്കെ, വൈകുന്നേരം കാണാം. വൈകുന്നേരം നമുക്ക് അമ്പലത്തിൽ കാണാം. Okay, bye bye. ഞാൻ തിരിച്ചു പോവാണ്. ഇതാ കാർ ഇത് കിടക്കുന്നു, വെയിലത്ത് പഴുത്ത് പൊള്ളി കിടക്കുവാണ്. നാട്ടിൽ വന്നിട്ട് ഞാൻ എന്താവശ്യമുണ്ടെങ്കിലും ആദ്യം വിളിക്കുന്ന എമ്മാർ രണ്ടുപേരെയാണ്. ഇതാണ് എൻ്റെ ചങ്ക് കൂട്ടുകാരന്മാർ. ആകെ കുറച്ച് ഫ്രണ്ട്സ് എനിക്ക് നാട്ടിലുള്ളൂ, അതിൽ രണ്ടുപേരാണ് എമ്മാർ. ഞാൻ വന്നപ്പം ടെമ്പറേച്ചർ മുപ്പത്തൊന്നായിരുന്നു, ഇപ്പം മുപ്പത്തിമൂന്ന് ഡിഗ്രി ആയി.